ക്ഷേമ പെൻഷനുകൾ കാലാനുസൃതമായി വർദ്ധിപ്പിക്കുമെന്ന് മുഖ്യമന്ത്രി നിയമസഭയിൽ. നിലവിൽ അഞ്ചു മാസത്തെ പെൻഷൻ കുടിശ്ശികയുണ്ട്. കുടിശ്ശിക നിവാരണം സമയബന്ധിതമായി നടപ്പാക്കും. ചെലവ് ചുരുക്കി പദ്ധതികൾ മുടങ്ങാതെ നോക്കുമെന്നും നിയമസഭയിൽ നടത്തിയ പ്രത്യേക പ്രസ്താവനയിൽ മുഖ്യമന്ത്രി വ്യക്തമാക്കി.
പെൻഷൻ തുക ഘട്ടം ഘട്ടമായി ഉയർത്തി ആയിരത്തി അറുന്നൂറ് രൂപയുമാക്കിയിട്ടുമുണ്ട്. ഇത് ഇനിയും വർദ്ധിപ്പിക്കുന്നതിനാണ് സർക്കാർ ലക്ഷ്യമിടുന്നത്. സമൂഹത്തിലെ വിവിധ വിഭാഗങ്ങൾക്കുള്ള പല ക്ഷേമാനുകൂല്യങ്ങളും ലഭ്യമാക്കുന്നതിൽ കുടിശ്ശികയുണ്ടായി എന്നത് ഒരു വസ്തുതയാണ്. ഈ കുടിശ്ശിക നിവാരണം ഒരു സമയബന്ധിത പരിപാടിയായി ഏറ്റെടുത്ത് നടത്താൻ സർക്കാർ ഉദ്ദേശിക്കുന്നു. നിലവിൽ സാമൂഹ്യക്ഷേമ പെൻഷനുകളുടെ അഞ്ച് ഗഡുക്കൾ കുടിശ്ശികയാണ്. ഈ സാമ്പത്തിക വർഷാവസാനത്തോടെ ഒരു കുടിശ്ശികയും നിലവിലില്ല എന്ന് സർക്കാർ വകുപ്പുകൾ ഉറപ്പുവരുത്തും.
മുഖ്യമന്ത്രിയുടെ പ്രത്യേക പ്രസ്താവനയിൽ അഭിപ്രായം പറയണമെന്ന് പ്രതിപക്ഷ നേതാവ് ആവശ്യപ്പെട്ടെങ്കിലും ചട്ടം മുന്നൂറിൽ പ്രസംഗം അനുവദിക്കാനാകില്ലെന്ന് സ്പീക്കർ അറിയിച്ചു.
Rule three hundred rule three ഹൺഡ്രഡിൽ പ്രസംഗമില്ല. സോറി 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 ഇല്ല. റൂൾ അങ്ങേക്ക് സംസാരിക്കണമെങ്കിൽ യെസ് യെസ് റൂൾ ത്രീ ഹൺഡ്രഡിൽ സ്പീച്ച് ഇല്ല. അങ്ങേക്ക് വേണമെങ്കിൽ അങ്ങേക്ക് വേണമെങ്കിൽ നിങ്ങളുടെ പ്രസംഗമുണ്ട്. No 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 there is no need. Order order. Yes yes order order.
Al-Ameen നൽകും വിശദാംശങ്ങൾ. അല്ലമീൻ, ക്ഷേമ പെൻഷനുകൾ അടക്കം കൃത്യമായി നൽകാൻ കഴിയാത്തതൊരു തിരിച്ചടിയായെന്നൊരു വിലയിരുത്തലുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിൽ ഒരു തിരുത്തൽ നടപടി നിയമസഭയിൽ തന്നെ തുടങ്ങുന്ന ഒരു കാഴ്ചയാണ് ഇന്നിപ്പോൾ കണ്ടത്. എന്തായാലും പക്ഷേ അപ്പോൾ പ്രതിപക്ഷ നേതാവിനെ സംസാരിക്കാൻ അനുവദിച്ചില്ല. സഭയിൽ നിന്ന് സംഭവിച്ച കാര്യങ്ങൾ എന്തൊക്കെ?
ശ്രുതി, സഭാ സമ്മേളനം നാളെ കഴിയാനിരിക്കുകയാണ്. വിവിധ വിഭാഗങ്ങൾക്ക് സർക്കാർ നൽകാനുള്ള കുടിശ്ശിക അതെന്ന് വിതരണം ചെയ്യുമെന്ന കാര്യത്തിൽ മുഖ്യമന്ത്രി ഇന്ന് നേരിട്ട് നിയമസഭയിൽ ഒരു പ്രസ്താവന നടത്തിയത്. കേന്ദ്രം സ്വീകരിച്ചിരിക്കുന്ന സാമ്പത്തിക നിലപാടുകൾ കൊണ്ടാണ്, നയം കൊണ്ടാണ് പലപ്പോഴും അർഹതപ്പെട്ടവർക്ക് ആനുകൂല്യങ്ങൾ മുടങ്ങുന്നൊരു സാഹചര്യം ഉണ്ടായത്. ഏതായാലും അവ സമയബന്ധിതമായി വിതരണം ചെയ്ത് പൂർത്തിയാക്കുമെന്നുള്ളതായിരുന്നു മുഖ്യമന്ത്രി പറഞ്ഞത്. അതിൽ സാമൂഹ്യക്ഷേമ പെൻഷൻ ആയിരത്തി അറുന്നൂറ് രൂപയാണ് ഇപ്പോൾ നൽകുന്നത്. അത് ഇനിയും വർദ്ധിപ്പിക്കുമെന്ന് മുഖ്യമന്ത്രി കൂട്ടിച്ചേർത്തു. എന്ന് മാത്രമല്ല, നിലവിൽ അഞ്ച് കുടിശ്ശികയുണ്ട്. അതിൽ രണ്ട് ഗഡു ഈ സാമ്പത്തിക വർഷവും ബാക്കി ശേഷിക്കുന്ന മൂന്ന് ഗഡു അടുത്ത സാമ്പത്തിക വർഷവുമായി കൊടുത്തു തീർക്കും. ഒപ്പം കാരുണ്യ പദ്ധതിയിലൂടെ ആരോഗ്യ മേഖലയ്ക്ക്, ഒപ്പം സപ്ലൈകോ മേഖലയ്ക്ക് കുടിശ്ശികയുണ്ട്. ആ കുടിശ്ശിക ഉടൻ തന്നെ കൊടുത്തു തീർക്കാനുള്ള നടപടികൾ സ്വീകരിക്കുമെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. സർക്കാർ ജീവനക്കാർക്കുള്ള ഡി എ ഉൾപ്പെടെയുള്ള ആനുകൂല്യങ്ങൾ, ശമ്പള പരിഷ്കരണ കുടിശ്ശിക, അതെല്ലാം ഈ സാമ്പത്തിക വർഷം കൂടി പൂർത്തിയാകുമ്പോൾ ആ കുടിശ്ശിക ഏഴായി ഉയരും. അടുത്ത സാമ്പത്തിക വർഷം മുതൽ പ്രതിവർഷം രണ്ട് ഗഡു എന്ന നിലയിൽ ആ കുടിശ്ശികയും കൊടുത്തു തീർക്കുമെന്നാണ് മുഖ്യമന്ത്രി വ്യക്തമാക്കിയത്. സാമ്പത്തിക പ്രതിസന്ധി സംസ്ഥാനത്തുള്ളത് കൊണ്ട് തന്നെ ചിലവ് ചുരുക്കേണ്ട സാഹചര്യമുണ്ട് എന്നുകൂടി മുഖ്യമന്ത്രി പറയുകയും ചെയ്തു. ആ ചിലവ് ചുരുക്കുമ്പോൾ പക്ഷേ പദ്ധതികൾക്ക് മുടക്കം വരാതെ ശ്രദ്ധിക്കും. അതോടൊപ്പം വരുമാനം വർദ്ധിപ്പിക്കാനുള്ള പദ്ധതികളും നടപ്പിലാക്കും. ഇതിന് ഓരോ വകുപ്പുകളും പദ്ധതികൾ ആസൂത്രണം ചെയ്യും, ആവിഷ്കരിക്കും. അതിന് ചീഫ് സെക്രട്ടറി മേൽനോട്ടം വഹിക്കുമെന്നും മുഖ്യമന്ത്രി കൂട്ടിച്ചേർക്കുകയും ചെയ്തിട്ടുണ്ട്.
ലൈഫ് മിഷനിൽ ഉൾപ്പെടെ കൂടുതൽ ഭവനങ്ങൾ നിർമ്മിക്കുന്നതിനും നടപടി സ്വീകരിക്കുമെന്നാണ് മുഖ്യമന്ത്രി നിയമസഭയിൽ വ്യക്തമാക്കിയത്. ഈ സമയബന്ധിതമായി കുടിശ്ശിക കൊടുത്തു തീർക്കുമെന്ന് മുഖ്യമന്ത്രി പറയുമ്പോഴും അത് ഈ സാമ്പത്തിക വർഷം കുടിശ്ശികക്കാർക്ക്, ഗുണഭോക്താക്കൾക്ക് ആ കുടിശ്ശിക ലഭിക്കുമെന്നുള്ള പ്രതീക്ഷ ആർക്കും വേണ്ട. അത് മുഖ്യമന്ത്രി തന്നെ പറഞ്ഞിട്ടുണ്ട്. അടുത്ത സാമ്പത്തിക വർഷം, പിന്നീടുള്ള വർഷങ്ങൾ, അങ്ങനെ ഘട്ടം ഘട്ടമായി ആ കുടിശ്ശിക തീർക്കുമെന്നുള്ളതായിരുന്നു മുഖ്യമന്ത്രിയുടെ പ്രസ്താവന. ഇത് മാത്രമല്ല, ഈ സാമൂഹ്യക്ഷേമ പെൻഷൻ വിതരണവുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ യു ഡി എഫ് സർക്കാരിനെ മുഖ്യമന്ത്രി വിമർശിക്കുകയും ചെയ്തു. അത് ചട്ടങ്ങളുടെ ലംഘനമാണെന്ന് ചൂണ്ടിക്കാണിച്ച് പ്രതിപക്ഷം എഴുന്നേറ്റത് നേരിയ ബഹളത്തിന് കാരണമാക്കുകയും ചെയ്തിട്ടുണ്ട്. പക്ഷേ ചട്ടം മുന്നൂറ് പ്രകാരമുള്ള ചർച്ച അനുവദിക്കില്ല, പ്രസംഗം അനുവദിക്കില്ല എന്ന് സ്പീക്കർ നിലപാടെടുത്തത് ഭരണ പ്രതിപക്ഷ വാക്കുപോരിനും അതുപോലെ തന്നെ സ്പീക്കർക്ക് നേരെ പ്രതിപക്ഷം തിരിയുന്നതിനുമൊക്കെ കാരണമായി. തന്നെ ഭീഷണിപ്പെടുത്തരുതെന്ന് പോലും പ്രതിപക്ഷ നേതാവിനോട് സ്പീക്കർ പറയുകയും ചെയ്തു. ചെയറിനെ സമ്മർദ്ദത്തിലാക്കാനുള്ള പ്രതിപക്ഷ തന്ത്രങ്ങൾക്ക് മുന്നിൽ സ്പീക്കർ വഴങ്ങരുത് എന്ന് പാർലമെന്ററി കാര്യ വകുപ്പ് മന്ത്രി എം ബി രാജേഷും നിലപാട് സ്വീകരിച്ചു. പിന്നീട് പോയിന്റ് ഓഫ് ഓർഡർ ചട്ടലംഘനം ചൂണ്ടിക്കാണിച്ചാണ് പ്രതിപക്ഷ നേതാവ് സഭയിൽ സംസാരിച്ചത്. പ്രതിപക്ഷ നേതാവ് പറഞ്ഞത് ചട്ടം മുന്നൂറ് പ്രകാരമുള്ള പ്രത്യേക പ്രസ്താവനയിൽ രാഷ്ട്രീയ ആരോപണങ്ങൾ മുഖ്യമന്ത്രി കുത്തിനിറച്ചു എന്നുള്ള ഒരു വിമർശനം സഭയിൽ പ്രതിപക്ഷം ഉന്നയിക്കുകയും ചെയ്തു. ശ്രുതി.
അല്ലമീനാണ് വിശദാംശങ്ങൾ നൽകിയത്.